അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മുണ്ടക്കൈയിൽ നിന്ന് ദൗത്യ സംഘങ്ങൾ ഓരോന്നായി മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആളാരെന്ന് പേരറിയാത്ത, ആളെ അറിയാത്ത, ശരീരഭാഗങ്ങളുടെ അവയവങ്ങൾ മാത്രമുള്ള മൃതശരീരങ്ങളൊക്കെ പൊതുശ്മശാനത്തിൽ സർവമത പ്രാർത്ഥനയോടുകൂടെ സംസ്കരിക്കുകയുണ്ടായി. അതോടുകൂടെ രക്ഷാദൗത്യ സംഘങ്ങളും മറ്റുമൊക്കെ മടങ്ങിക്കഴിഞ്ഞു. ഇനി ആ വിജനമായ മുണ്ടക്കൈയിൽ ചില കണ്ണീരുകൾ മാത്രം ബാക്കിയാവുന്നുണ്ട്. ഇന്ന് രാവിലെയും ഇന്നലെയുമായി വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു നൗഫലിനെ നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മുണ്ടക്കൈയിൽ ഇങ്ങനൊരു ദുരന്തമുണ്ടായി, ഇത്രയേറെ വീടുകളും സ്കൂളും മദ്രസയും അടക്കം പൊളിഞ്ഞു നശിച്ചിട്ടുണ്ട്, ആ ഒരു ഗ്രാമം തന്നെ ഇല്ലാതായിട്ടുണ്ട് എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ നമ്മുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ടിരുന്ന ആദ്യ സമയത്ത് നമ്മൾ കേട്ടിരുന്ന ഒരു പ്രവാസിയുടെ വോയിസ് ഉണ്ട്. നാട്ടിലുള്ള ഒരു സുഹൃത്തിനെ അല്ലെങ്കിൽ അവിടെയുള്ള ഒരു പൊതുപ്രവർത്തകൻ അയച്ച ഒരു വോയിസിൽ കരഞ്ഞുകൊണ്ട് അയാൾ പറയുന്നുണ്ടായിരുന്നു, ഉമ്മയും ബാപ്പയും മോളും മക്കളും എല്ലാവരും പോയി, ഇനി എനിക്ക് ആരുമില്ല എന്ന് വേദനയോടെ പറയുന്നൊരു വോയിസ് നമ്മൾ കേട്ടിരുന്നു. ആ ഒരു വാട്സപ്പ് സന്ദേശത്തിൻ്റെ ഉടമ ഒമാനിൽ നിന്ന് കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയിട്ടുണ്ട്. 3 മാസം മുൻപാണ് ഒമാനിലേക്ക് ജോലി ആവശ്യാർത്ഥം പോകുന്നത്. ഉമ്മയും ഉപ്പയും ഭാര്യയും മക്കളും അടങ്ങുന്ന ഒരു കുടുംബത്തിൻ്റെ ഏക അത്താണി എന്ന് പറയാൻ പറ്റുന്ന, അവരുടെ ഏക ആശ്രയം എന്ന് പറയുന്ന ഈ നൗഫൽ കഴിഞ്ഞ 3 മാസം മുൻപാണ് ഒമാനിലേക്ക് ജോലി ആവശ്യാർത്ഥം പോയത്. കഴിഞ്ഞ ദിവസം തൻ്റെ കുടുംബാംഗങ്ങളെ മുഴുവനും നഷ്ടപ്പെട്ട ഈയൊരു ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ അവിടുന്ന് വരികയും ചാലിയാറിലാണ് മൃതശരീരങ്ങൾ ഒഴുകിയെത്തുന്നത് എന്നറിഞ്ഞ് നൗഫൽ ചാലിയാറിൻ്റെ തീരത്ത് രക്ഷാപ്രവർത്തകർ കൊണ്ടുവരുന്ന ആ ഒരു മയ്യത്തിൽ എൻ്റെ ഉപ്പയുണ്ടോ ഉമ്മയുണ്ടോ പ്രിയപ്പെട്ടവളുണ്ടോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ വെമ്പലോടെ കാത്തിരുന്ന ആ കാത്തിരിപ്പിനൊക്കെ അവസാനം ഒരു ചെറിയ കുട്ടിയെ മാത്രം ആ കുടുംബത്തിൽ നിന്നും കുട്ടിയുടെ മയ്യത്ത് മാത്രം ലഭിച്ച് ബാക്കി ആരെയും ലഭിക്കാതെ ആ പ്രിയപ്പെട്ടവൻ ഇന്ന് മുണ്ടക്കൈയിൽ, കഴിഞ്ഞ ദിവസം മുണ്ടക്കൈയിലെത്തി തൻ്റെ വീടിരുന്ന സ്ഥലത്ത് വീടവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും അറിയാത്ത രീതിയിൽ ഒരു തരി മണ്ണ് പോലും ബാക്കി വെക്കാതെ ആ Chooralmala കുത്തിയൊലിച്ചു വന്ന് ആ പ്രളയക്കെടുതിയിൽ നഷ്ടപ്പെട്ടു പോയ ആ സ്ഥലത്തിരുന്ന് തേങ്ങുമ്പോൾ കൂട്ടുകാർക്ക് പോലും ഒന്ന് സമാധാനിപ്പിക്കാൻ കഴിയുന്നില്ല. ഏത് പ്രയാസങ്ങളിലും ഏത് വേദനകളിലും ഒന്ന് ചേർത്ത് പിടിക്കാൻ ആരും ഇല്ലാതാകുന്ന അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എത്ര പ്രതീക്ഷയോടെ ആയിരിക്കും ആ ഒമാനിലേക്ക് ആ കുടുംബം യാത്ര അയച്ചിട്ടുണ്ടാവുക. വേദനയോടെയാണെങ്കിലും എനിക്കും എൻ്റെ കുട്ടികൾക്കും കുടുംബത്തിനും വേണ്ടിയല്ലേ എന്ന് സമാധാനിച്ച് പ്രിയതമനെ യാത്ര അയച്ച ആ പ്രിയ പത്നിയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ ധൈര്യവും പകർന്നു കൊടുത്ത് ആ ജീവിതാനുഭവങ്ങളൊക്കെ പകർന്നു കൊടുത്ത് സന്തോഷത്തോടെ യാത്രയാക്കിയ ആ പിതാവിനെക്കുറിച്ച്, തേങ്ങലോടെയാണെങ്കിലും ആ പൊന്നുമോൻ പ്രവാസിയാകുന്ന സങ്കടമുണ്ടെങ്കിലും കുടുംബത്തിൻ്റെ മുന്നോട്ട് പോക്കിനത് ആവശ്യമാണെന്ന ബോധ്യത്തിൽ നിന്ന് കരഞ്ഞുകൊണ്ട് യാത്രയാക്കിയ ആ ഉമ്മയെ ഓർത്ത് കെട്ടിപ്പിടിച്ച് ചുടുചുംബനങ്ങൾ കൊടുത്ത പിഞ്ചു മക്കളെക്കുറിച്ചൊക്കെ ഒന്ന് ഓർത്ത് നോക്കൂ. ഓരോ പ്രവാസിയും അനുഭവിക്കുന്ന ആ വേദന, അവസാനം തിരിച്ചു വരുമ്പോൾ അവരൊക്കെ ആഗ്രഹിക്കുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന കുടുംബാംഗങ്ങളെയല്ലേ. അവരാരുമില്ലാതെ ഈ ഒരു വേദനയിൽ ഒറ്റപ്പെട്ട് ആ മുണ്ടക്കൈയിലെ ഉരുണ്ട് വന്ന Chooralmala യിൽ നിന്ന് ഉരുണ്ടു വന്ന പാറയ്ക്ക് മുകളിലിരുന്ന് തേങ്ങുന്ന നൗഫലിനെയാണ് വാർത്താ മാധ്യമങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയും ഞാൻ മദ്രസയിൽ എൻ്റെ കുട്ടികളോട് സംസാരിക്കുമ്പോൾ പാഠഭാഗങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിനയം പ്രതിപാദിക്കുന്ന പാഠഭാഗത്ത് പാഠത്തിൻ്റെ അവസാനം ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്, അസൂയ പാടില്ല, ആരോടും വെറുപ്പ് പാടില്ല, ഏത് നിമിഷവും അള്ളാഹുവിന് നമ്മെ ഇല്ലാതാക്കാനാകും. എത്ര വലിയ പണം തന്ന് നമ്മളെ റബ്ബ് സഹായിച്ചാലും റബ്ബിനതില്ലാതാക്കാൻ ഒരു സെക്കൻഡ് സമയം മതി എന്നുള്ളത്. കഴിഞ്ഞ രാത്രിയിൽ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചുറങ്ങാൻ കിടന്നവരായിരുന്നു ആ മുണ്ടക്കൈ നിവാസികളും. Chooralmala ഉലഞ്ഞെത്തിയപ്പോൾ, അത് കുത്തിയൊലിച്ചു വന്നപ്പോൾ അതിൽ ആ പാതിരാത്രിയിൽ നഷ്ടമായത് എത്ര ആളുകളുടെ സ്വപ്നങ്ങളാണ്, എത്ര ആളുകളുടെ പ്രതീക്ഷകളാണ്. പ്രിയപ്പെട്ടവരെ, പണം നമുക്ക് അള്ളാഹു തആല ഒരുപാട് നൽകും, ഒരുപാട് വലിയ വീടുകൾ നൽകും, നമുക്കൊരുപാട് സ്ഥാനമാനങ്ങൾ നൽകും. അതോർത്ത് നമ്മൾ അഹങ്കരിക്കുകയാണെങ്കിൽ അതിൽ നഷ്ടമാവാൻ നമുക്ക് അത്രയേ സമയം വേണ്ടി വരുള്ളൂ. നിങ്ങൾ ഒന്ന് Wayanad ഇലെ അവർ താമസിക്കുന്ന ക്യാമ്പുകളിലേക്ക്, രക്ഷപ്പെട്ടവർ താമസിക്കുന്ന ക്യാമ്പുകളിലേക്കൊന്ന് പോവണം. അവിടെ വലിയ കോടീശ്വരനാണെങ്കിലും ഒന്നുമില്ലായ്മയിൽ നിന്നും ഒന്നുമില്ലാതെ ജീവിച്ചവരാണെങ്കിലും അവർക്കുള്ളത് അവരുടുത്തിരിക്കുന്ന ആ ഒരു തുണിയും അവർ ധരിച്ചിരിക്കുന്ന ആ ഒരു കുപ്പായവും മാത്രമാണ്. അവർക്കതൊന്ന് മാറ്റി ഉടുക്കണമെങ്കിൽ കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്നും മറ്റ് Wayanad ഇൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നുമൊക്കെ ആളുകൾ അയച്ച സഹായ ഹസ്തങ്ങളിൽ നിന്ന് തന്നെ എടുക്കേണ്ടി വരുന്നു. എല്ലാം നഷ്ടപ്പെട്ട, ഒന്നും ബാക്കിയാവാത്ത ആ ഒരു സമൂഹം നമുക്ക് ഈ ലോകത്തിന് മുമ്പിൽ, നമുക്ക് മുമ്പിൽ വലിയ മാതൃകയാണ്. നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. അവരനുഭവിക്കുന്ന വേദനകൾ അതിനെ നാം ഒന്നോർത്തെടുക്കുക. എന്നിട്ട് നമ്മുടെ സ്വഭാവങ്ങളിൽ, നമ്മുടെ ജീവിത ശൈലികളിൽ വേണ്ട മാറ്റങ്ങൾ നാം വരുത്തുക. ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളെ തൊട്ട് അള്ളാഹു തആല നമ്മയും കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.